നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ദി യുഎഇ അന്തിക്കാട്‌സിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അസോസിയേഷൻ കൺവീനർ ജിനേഷ് മൂത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ രാജീവ് സുകുമാരൻ അധ്യക്ഷനായി. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത അശ്വിനി ഹോസ്പിറ്റലിലെ gynaecologist doctor Sulekha A, Ashwini Bone and Joint Foundation ഹോസ്പിറ്റലിലെ ortho specialist doctor Shri Vishnu Pavithran, Simon I ക്ലിനിക്കിലെ doctor Nisha ബാലൻ എന്നിവരെ ആദരിച്ചു. മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകിയ അശ്വിനി hospital, Ashwini Bone and Joint Foundation, Simon Eye Clinic എന്നിവർക്ക് വേണ്ടി പി ആർ ഒമാരായ അക്ഷയ്, വൈശാഖ് എന്നിവർ ഉപഹാരം നൽകി. സക്കീർ ഹുസൈൻ, ഉണ്ണികൃഷ്ണൻ ചേർത്തേടത്ത്, അജയ് ഘോഷ് അടിയാറ, ഗോപി ചേർത്തേടത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഒരു ഏഹ്, എന്താ പറയുക, ഒരു രോഗനിർണയം, കാരണം പ്രിവെൻഷൻ ആണല്ലോ ബെറ്റർ ദാൻ ക്യൂർ. ആ ഒരു പോളിസിയിൽ ആർക്ക് വേണമെങ്കിലും അവരുടെ ഏഹ്, ഈ ഗൈനിക് സംബന്ധമായ അസുഖങ്ങൾക്കും അല്ലെങ്കിൽ അത് അതുപോലുള്ള കാര്യങ്ങൾക്കും പരിശോധിക്കാനുള്ള ഒരു അവസരമാണിത്. അതുപോലെ തന്നെ ഓർത്തോ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, എല്ലാവർക്കും ഓർത്തോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അവർക്കും ഇതൊരു ഉപകാരപ്പെട ഉപകാരപ്പെടട്ടെ എന്നുള്ള ആ, ആശയത്തിന്റെ പേരിലാണ് നമ്മൾ ഓർത്തോ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ജനറൽ മെഡിസിൻ, സാധാരണ വരുന്ന അസുഖങ്ങൾക്കെല്ലാം ഒരു കൺസൾട്ടേഷൻ ഇതിലൂടെ കിട്ടും. നമ്മൾ കുറച്ച് മെഡിസിൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ നാട്ടുകാർക്ക് ഒക്കെ ആ, ഒരു ഗുണകരമാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.